നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണിക്ക് പകരം യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ്, അതായത് മുന്നണി സംവിധാനം, UPA സംവിധാനം തിരികെ വന്നാൽ രാജ്യത്ത് പല പാർട്ടികളും, ഇന്ന് NDAയോടൊപ്പമുള്ള പല പാർട്ടികളും തിരിച്ച് UPAയിലേക്ക് വരും എന്നുള്ളത് കൃത്യമായ സൂചന നൽകുകയാണ്. അതായത് നമുക്കറിയാം, 2004 2014 കാലഘട്ടത്തിൽ Doctor Manmohan Singh United Progressive Alliance സഖ്യത്തിൻ്റെ നേതാവായി പ്രധാനമന്ത്രിയായിരുന്നു. അന്ന് സോണിയാഗാന്ധി ആയിരുന്നു UPAയുടെ ചെയർപേഴ്സൺ. നിരവധിയായ സാമ്പത്തിക പരിഷ്കരണങ്ങൾ അദ്ദേഹം നടപ്പിലാക്കിയത്, അത് ഫാർ റീച്ചിങ് എഫക്റ്റാണ് രാജ്യത്തുണ്ടായത്. ഇന്ന് രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മൻമോഹൻ സിംഗിൻ്റെ ദീർഘവീക്ഷണം തന്നെയാണ്. അത് നരേന്ദ്രമോദി തന്നെ പല വേദിയിൽ വെച്ച് തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. കാരണം സാമ്പത്തിക നയങ്ങളിൽ ഇപ്പോൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നതും നോട്ട് നിരോധനം മൂലമുണ്ടായ കഷ്ടപ്പാടുകൾ എന്താണെന്നുള്ളതും ജനങ്ങൾക്ക് നല്ലപോലെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പണത്തിൻ്റെ മൂല്യം ഏറ്റവും വലിയ ഇടിവിലേക്ക് എത്തുകയാണ്. ഡോളറുമായുള്ള താരതമ്യത്തിൽ പണത്തിൻ്റെ മൂല്യം തകർന്നടിയുന്നു എന്നത് മാത്രമല്ല, ഇന്ത്യയിൽ പണപ്പെരുപ്പത്തെ തടയാൻ സുരക്ഷിതമായ മറ്റ് മാർഗങ്ങളൊന്നും കേന്ദ്ര സർക്കാർ അവലംബിക്കുന്നുമില്ല. ഇത് റിസർവ് ബാങ്കിനെ വല്ലാതെ ചൊടിപ്പിക്കുകയാണ്. സഞ്ജയ് മൽഹോത്ര കൃത്യമായി നരേന്ദ്രമോദി സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്നുമുണ്ട്. എന്നാൽ അതൊന്നും കൂസാതെ താൻ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന ഗർവോടുകൂടി, രാജാവ് നഗ്നനാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതൊന്നും ചെവി കൊള്ളാതെ ഏകാധിപതിയെ പോലെ ചക്രവർത്തിയെ പോലെ ഗമയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ ശിക്ഷണ രീതിയുടെ കുറവ് കൊണ്ടൊക്കെയാണ്. ലാളിത്യമാർന്നതോ എളിമയോ ഒന്നും ആ മനുഷ്യന് തലയ്ക്ക് കയറില്ല. അദ്ദേഹത്തിന് ആ രീതിയുമല്ല. സുഖസൗകര്യത്തോടെ ജീവിക്കുക. കാരണം ദാരിദ്ര്യത്തിൽ നിന്നും വന്ന് പിന്നീട് ഏതൊക്കെ രീതിയിലാണ് പിടക്കാക്കി തനിക്കാക്കാൻ വേണ്ടി ഗുജറാത്തിൽ പല കളികളും കളിച്ചതെന്നുള്ളത് ജനങ്ങൾക്കറിയാം. അദ്ദേഹത്തിനെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചവർ ജയിലിൽ ഇപ്പോഴും നരകയാതന അനുഭവിക്കുകയാണ്, സഞ്ജീവ് ഭട്ട് അടക്കമുള്ളവർ. ഇവിടെ പറഞ്ഞു വരുന്നത് UPA സർക്കാർ വീണ്ടും അധികാരത്തിലേക്ക് വരാൻ സാഹചര്യം ഒരുക്കുന്ന വിധത്തിലേക്ക് പല സംസ്ഥാനങ്ങളിലും BJPക്കെതിരെ റിബൽ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് വളരെ വ്യക്തമാണ്. ബിജു ജനതാദളും YSR കോൺഗ്രസും അതുപോലെ തന്നെ ശിരോമണി അകാലിദളുമെല്ലാം UPA സഖ്യം വന്നാൽ തങ്ങൾ പിന്തുണ അർപ്പിക്കും. എന്നാൽ ഇന്ത്യ മുന്നണി എന്നത് ശാശ്വതമല്ല എന്ന ഒറ്റ കാരണം കൊണ്ട് ഇപ്പോഴും ഒരു മുന്നണിയിലുമില്ലാതെ സ്വതന്ത്രമായി നിൽക്കുന്നവരാണ്.
ഇതിൽ ബിജു ജനതാദളിന് ലോക്സഭയിൽ ഒരു സീറ്റുമില്ലെങ്കിലും രാജ്യസഭയിൽ ഇപ്പോഴും എംപിമാരുണ്ട്. ശിരോമണി അകാലിദളിന് ലോക്സഭയിൽ നാമമാത്രമായ അംഗമേ ഉള്ളൂ എങ്കിൽ പോലും അവർക്കും കരുത്ത് കാണിക്കാൻ കഴിയും. പിന്നെയുള്ളത് YSR Congress ആണ്. ലോക്സഭയിൽ 4 എംപിമാരുണ്ട്. രാജ്യസഭയിലെ എംപിമാരെ ചാടിക്കാൻ ചന്ദ്രബാബു നായിഡു ആവുന്ന നാണം കെട്ട കളികളൊക്കെ കളിക്കുന്നുണ്ട്. അതൊന്നും ജഗനെ പിടിച്ചുലർക്കുന്നില്ല എന്നുള്ളത് BJPയെയും അന്നം പിടിക്കുന്ന കാര്യമാണ്. ഒരു കാര്യം വ്യക്തമാണ്, BJP നേതൃത്വത്തിന് പണി കൊടുക്കാൻ UPAക്ക് കഴിയൂ എന്നുള്ളത് കോൺഗ്രസ് വിട്ടുപോയ മുതിർന്ന നേതാക്കൾ പോലും പറയുന്നുണ്ട്.